പരിശുദ്ധാത്മാവിൽ നവീകരിക്കപ്പെട്ടവരുടെ പ്രത്യേകതകൾ. അബ്ബ അനുഭവത്തിലുള്ള വളർച്ച പരിശുദ്ധാത്മാവിൽ നവീകരിക്കപ്പെട്ടവരിൽ ദർശിക്കാനാവും. ദൈവം തൻ്റെ വത്സല പിതാവും താൻ അവിടുത്തെ അനുഗ്രഹങ്ങളാൽ സമ്പന്നരാക്കപ്പെട്ട പുത്രരും പുത്രിയുമാണെന്നുള്ള ആഴമായ അവബോധം. പുത്രസ്വീകാരത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. ആകയാൽ അരൂപിയിൽ നവീകരിക്കപ്പെട്ട ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പിതാവായ ദൈവവുമായി മക്കൾക്കടുത്ത ബന്ധത്തിന്റെ നവീകരണം അനുഭവപ്പെടും. പരിശുദ്ധാത്മാവ് ദൈവപുത്രത്തിന്റെ ആത്മാവാണ്. ക്രിസ്തീയ ജീവിതം ദൈവമക്കളുടെ ജീവിതമാണ്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്. ഈശോയെ പ്രഘോഷിക്കുവാനുള്ള ആഗ്രഹം. പരിശുദ്ധാത്മാവിനാൽ നവീകരിക്കപ്പെടുമ്പോൾ ഈശോയുമായി വ്യക്തിപരമായി നവീകരിക്കപ്പെട്ട ഒരു ബന്ധമുണ്ടാകും. രക്ഷകനും നാഥനും കർത്താവും സമഗ്ര വിമോചകനുമായ ഈശോയെ ഏറ്റുപറയും. ജീവിതം ക്രിസ്തുവിൽ രൂപപ്പെടും. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവും എന്ന് പ്രഘോഷിച്ച വിശുദ്ധ പൗലോസിന്റെ മനോഭാവത്തിലേക്ക് വളരും. മാനസാന്തരപ്പെട്ട വിശുദ്ധ ജീവിതമാണ് മറ്റൊരു പ്രത്യേകത. പരിശുദ്ധാത്മാവ് വിശുദ്ധിയുടെ ആത്മാവാണ്. അരൂപിയിലുള്ള ജീവിതത്തിന്റെ മുഖമുദ്രയാണ് വിശുദ്ധമായ ജീവിതം. ആത്മാവിൽ നവീകരിക്കപ്പെട്ടവർ പാപത്തിൽ നിന്ന് അകന്നു നിൽക്കുവാൻ ജാഗ്രത പുലർത്തും. വീഴ്ചകൾ സംഭവിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പാപമോചനം സ്വീകരിക്കും. നിരന്തര മാനസാന്തരത്തിന്റെ ജീവിതമായിരിക്കും അവരുടേത്. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന അനുഭവമുണ്ടാകും. പരിശുദ്ധാത്മാവിൽ നവീകരിക്കപ്പെടുമ്പോൾ ആത്മാവ് കൈപിടിച്ചു നടത്തുന്ന അനുഭവം നമുക്കുണ്ടാകും. അവിടുത്തോട് ആലോചിക്കാതെയോ അവിടുത്തെ ഹിതത്തിനെതിരായോ ഒരു തീരുമാനവും ജീവിതത്തിൽ സ്വീകരിക്കുകയില്ല. ആത്മാവിൻ്റെ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുകയും ജഡത്തിൻ്റെ കാര്യങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യും. ഈ ലോകത്തിന് അനുരൂപരാകാതെ ദൈവഹിതം എന്തെന്നും നല്ലതും പരിപൂർണവും പ്രീതിജനകവുമായത് എന്തെന്നും വിവേചിച്ചറിയും. ദൈവവചനത്തോടുള്ള ആഭിമുഖ്യമാണ് മറ്റൊരു പ്രത്യേകത. ആത്മാവിൽ നിറയുന്നതനുസരിച്ച് വചനത്തിനു വേണ്ടിയുള്ള ദാഹം വർദ്ധിക്കും. വചന അധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ പരിശ്രമിക്കും. ദൈവഹിതത്തിന് മുൻപിൽ നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ മനോഭാവം സ്വന്തമാക്കും. മറ്റൊരു പ്രത്യേകത അരൂപിയുടെ ഫലങ്ങളിൽ അവർ സമ്പന്നരാകുമെന്നതാണ്. പരിശുദ്ധാത്മാവിൽ നവീകരിക്കപ്പെട്ട വ്യക്തി സ്നേഹത്തിൽ വളർച്ച പ്രാപിക്കും. എല്ലാ മനുഷ്യരെയും സഹോദരതുല്യം സ്നേഹിക്കും. ആരോടും ശത്രുതയുണ്ടായിരിക്കുകയില്ല. പരസ്പരം ബഹുമാനിക്കുന്നതിൽ മുന്നിട്ട് നിൽക്കും. ദരിദ്രരോടും രോഗികളോടും കരുണ കാണിക്കും. സ്നേഹവലയത്തിൽ നിന്ന് ആരെയും പുറത്താക്കുകയില്ല. ആത്മാവിൽ നവീകരിക്കപ്പെടുമ്പോൾ വരദാന ഫലങ്ങളുടെ വെളിപ്പെടൽ സംഭവിക്കും.
പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ ആത്മീയ വരങ്ങൾ ഉപയോഗിച്ച് ശുശ്രൂഷകൾ ചെയ്യാനാവും. സഭാ കൂട്ടായ്മയെ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യും. വരങ്ങൾ ശുശ്രൂഷയ്ക്കുള്ള ആയുധങ്ങളാണ്. ചുരുക്കത്തിൽ അരൂപിയാൽ നയിക്കപ്പെടുമ്പോൾ നമ്മുടെ സാന്നിധ്യവും പെരുമാറ്റവും വാക്കുകളുമെല്ലാം മറ്റുള്ളവരിൽ ആത്മാവിനെ ഉത്തേജിപ്പിക്കുവാനിടയാക്കും. ആത്മാവാണ് ജീവിപ്പിക്കുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ആകയാൽ ദേവാലയത്തിലെ വചനമേശയിൽ നിന്ന് ആത്മാവും ജീവനുമായ തിരുവചനങ്ങളും അപ്പത്തിന്റെ മേശയിൽ നിന്നും ആത്മാവിന്റെ ഭോജനമായ കർത്താവിന്റെ തിരുശരീര രക്തങ്ങളും അനുദിനം സ്വീകരിച്ച് നമുക്ക് ആത്മാവിൽ വളരാം, ശക്തിപ്പെടാം. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും. പ്രാർത്ഥിക്കാം. മാമോദീസായിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ, പുതിയൊരു പന്തക്കുസ്ത അഭിഷേകമായി ഞങ്ങളിൽ നിറയണമേ. ഞങ്ങളിലെ പാപവാസനകളെ പൂർണ്ണമായും പിഴുതെറിയണമേ. സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളും കൊണ്ട് ഞങ്ങളെ സമ്പന്നരാക്കണമേ. ആമേൻ. സുകൃതജപം. സ്ലീഹന്മാരിൽ നിറഞ്ഞ ആത്മാവേ, എന്നിൽ നിറയണമേ.